നല്ലൊരു ഫ്രണ്ട് അല്ലെങ്കിൽ നല്ലൊരു ഗ്യാങ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് പിന്നെ അടിപൊളിയാണ്. പക്ഷെ നമ്മൾ എങ്ങനെ ഈ നല്ല ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കും? നമ്മളെല്ലാവരും ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിലേക്ക് എത്തുന്നവരാണ് നമ്മുടെ ബ്ലഡ് റിലേഷൻസ്, നമ്മുടെ അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി തുടങ്ങിയവരെല്ലാവരും. പക്ഷെ നമ്മളായിട്ട് ചൂസ് ചെയ്തിട്ട് നമ്മുടെ ലൈഫിലേക്ക് എത്തുന്നവരാണ് നമ്മുടെ ഫ്രണ്ട്സ്. നമുക്കിന്ന് എങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്സ് Identify ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാലോ? ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യണമെന്നോ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ഫ്രണ്ട്സിനെ കളയണമെന്നോ അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങളൊരു ഫ്രണ്ട്സ് ഗ്യാങ്ങിലെ മെമ്പർ ആണെന്ന് വിചാരിക്കുക. ഒരു അഞ്ചോ ആറോ ആൾക്കാരൊക്കെയുള്ള അല്ലെങ്കിൽ ഒരു എട്ടോ ഒമ്പതോ ആൾക്കാരൊക്കെയുള്ള ഒരു ഗ്യാങ്. അപ്പൊ എല്ലാ ഗ്യാങ്ങിലും ഉണ്ടായിരിക്കുമല്ലോ ലീഡർ പോലെ ഒരാൾ. അപ്പൊ ഇയാളായിരിക്കും ഗ്യാങ്ങിലെ മെയിൻ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക, ഇയാളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാർ. അപ്പൊ ഇങ്ങനെയുള്ള ഒന്നോ രണ്ടോ ആൾക്കാർ ബാക്കിയുള്ള ആൾക്കാരുടെ ആരുടെ ഒപ്പീനിയൻസ് എടുക്കാതെ അവർക്ക് തോന്നിയ പോലെയാണ് ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നത്. അതായത് ഇപ്പൊ എട്ടോ ഒമ്പതോ ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒമ്പത് ആൾക്കാരുടെ ഒപ്പീനിയൻസ് എല്ലാ തവണയും കേൾക്കണം എന്നല്ല, പക്ഷെ നമ്മുടെയൊക്കെ ഒപ്പീനിയൻ എപ്പോഴെങ്കിലൊക്കെ കേൾക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യണം. അങ്ങനെ ഒരു ഗ്യാങ്ങിലാണ് നമ്മൾ നിൽക്കുന്നെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് കുറച്ച് ആൾക്കാർ മാത്രം ഡിസിഷൻ എടുത്തിട്ട് നമ്മൾ അവരെ ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുക, അതായത് അവർ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്ന പോലെ നമുക്ക് തോന്നുവാണെങ്കിൽ അങ്ങനെ ഒരു ഗ്യാങ്ങിൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില ഗ്യാങ്ങിൽ നമ്മളൊരു കോമഡി പീസ് ആയിട്ടായിരിക്കും കാണുന്നത്. അതായത് നമ്മളെപ്പോ കണ്ടാലും അവരൊരു എന്റർടൈൻമെന്റ് പർപ്പസ് ആയിട്ട് നമ്മളെ ചുമ്മാ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് എന്താ, ബാക്കിയുള്ള എല്ലാവരും ഇത് കണ്ടിട്ട് ചിരിക്കും. പക്ഷെ നമുക്കാണെങ്കിൽ നല്ല രീതിയിൽ ഹേർട്ട് ആവുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് കൂടുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ തമാശ പറഞ്ഞ് ചിരിക്കുന്നതിനല്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുറന്ന് പറഞ്ഞു നമുക്ക് ഇഷ്ടാവണില്ല, പക്ഷെ എന്നിട്ട് അവരത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ഗ്യാങ്ങും ഒരു ഒഴിവാക്കേണ്ട ഗ്യാങ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ചില ഫ്രണ്ട്സിന് നമ്മുടെ ഒരു സപ്പോർട്ട് എപ്പോഴും ആവശ്യമുണ്ടായിരിക്കും. അത് ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മെന്റൽ സപ്പോർട്ട് ആയിരിക്കാം. അതായത് അവർക്കിപ്പോൾ ലൈഫിൽ എന്തൊക്കെ ഇഷ്യൂസ് വന്നാലും അവർ ഓടി വന്നിട്ട് നമ്മുടെ അടുത്തായിരിക്കും ഇത് ഷെയർ ചെയ്യുന്നത്. നമ്മളാണെങ്കിൽ ഒരു നല്ല ഗുഡ് ലിസണറായിട്ട് ഇതെല്ലാം ഇരുന്ന് കേൾക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇനി നമുക്കൊരു ആവശ്യം വന്നാലോ ഈ പറയുന്ന ആൾക്കാരൊരു പൊടി പോലും ഉണ്ടായിരിക്കില്ല. ഈ പറഞ്ഞാൽ അതൊരു ഗീവ് ആൻഡ് ടേക്ക് ഫ്രണ്ട്ഷിപ്പ് അല്ലായിരുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് ഒരുപാട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്നും തന്നെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ ഇത് മ്യൂച്വൽ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പും നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആരൊക്കെയാണ് നമ്മുടെ ട്രൂ ഫ്രണ്ട്സ്? നമുക്ക് ആരുടെയൊക്കെ അടുത്താണ് നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ പുച്ഛിക്കും കളിയാക്കും അങ്ങനെ ഒരു പേടി കൂടാതെ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഡ്രീംസും ആസ്പിറേഷൻസും ഷെയർ ചെയ്യാൻ പറ്റുന്നത്? ആരൊക്കെയാണ് നമ്മളെ നന്നായിട്ട് ലിസൺ ചെയ്തു എന്ന് നമുക്ക് തോന്നുന്നത്? ആരൊക്കെയാണ് നമുക്കൊരു പ്രോബ്ലം വരുമ്പോൾ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നത്? അതിപ്പോ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് അല്ലെങ്കിൽ പോലും ഇമോഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് തരാൻ പറ്റുന്നത് ആരൊക്കെയാണ്? ഇവരൊക്കെയല്ലേ നമ്മുടെ ശരിക്കുള്ള ട്രൂ ഫ്രണ്ട്സ്. ഇങ്ങനത്തെ ഫ്രണ്ട്സിനൊപ്പം നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യും. മാത്രമല്ല അവർ നമുക്ക് നല്ല വാല്യൂ തരുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ ഫ്രണ്ട്സ് തന്നെയാണ് നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനും സെൽഫ് ഗ്രോത്തിനും ഒക്കെ ഏറ്റവും ബെസ്റ്റ്. ഇപ്പൊ നിങ്ങളെ അൺകംഫർട്ടബിൾ ആക്കുന്ന, നിങ്ങൾക്ക് വാല്യൂ തരാത്ത ഫ്രണ്ട്സിന്റെ ഒപ്പമാണ് നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നതെങ്കിൽ നിങ്ങളിത് അവരോട് തുറന്ന് സംസാരിക്കണം. എന്നിട്ട് അവർ മാറാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് അവരെ വീണ്ടും ചൂസ് ചെയ്യാം. പക്ഷെ എന്നിട്ടും അവർ മാറുന്നില്ലെങ്കിൽ it's your time to walk away from them.